ഭഗവത്ഗീതയിലേക്ക് കടക്കാം. കഴിഞ്ഞ തവണ നമ്മൾ അങ്ങ് വിവരിച്ച് നിർത്തിയത് ഭഗവത്ഗീത ആറാം അധ്യായം ആത്മസംയമ യോഗത്തിലെ 8-ാമത്തെ ശ്ലോകമാണ്. 9-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് അങ്ങയുടെ ആമുഖത്തോടു കൂടി തുടങ്ങാം.
നമ്മൾ നല്ലൊരു അധ്യായത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ള കുറേ ശ്ലോകങ്ങൾ, അതിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും ആധ്യാത്മികമായ ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു മാറ്റം എങ്ങനെയാണ് ഒരു യോഗ ആരൂഢനായിട്ട്, യോഗേശ്വരൻ ആയ കൃഷ്ണൻ യോഗാരൂഢനായിട്ടൊരു മനുഷ്യനെ എങ്ങനെ മാറ്റാൻ പറ്റും? അതിൽ ആധ്യാത്മികതയും ആദിഭൗതികതയും ആദിദൈവികതയും ആത്മവിശേഷണങ്ങളും അതിൽ കിട്ടുന്ന സെൽഫ് കോൺഫിഡൻസും ഭഗവാന് എത്രത്തോളം പ്രാധാന്യം, നമ്മളെന്ന് പറയുന്ന ഓ ഗോഡ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്, അത് ഫിസിക്കലും ഇമോഷണലും മെന്റലും ഒക്കെ ആയിട്ട് ഈ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാവുമല്ലോ ധ്യാനത്തിലേക്ക് എത്താനുള്ള, ആ പ്രിപ്പറേഷൻ എങ്ങനെയൊക്കെയാണ് സാധിക്കുക, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വിവരിക്കുന്ന ശ്ലോകങ്ങളാണ് ധ്യാനയോഗത്തില്, ആത്മസംയമന യോഗത്തില്. എന്തൊക്കെയാണ് നമ്മുടെ മെഡിറ്റേഷന്റെ അല്ലെങ്കിൽ ധ്യാനത്തിന്റെ, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ സമാധി എന്നുള്ള അവസ്ഥയില്ല, ധ്യാനം ഇംഗ്ലീഷ് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ആ ധ്യാനത്തിന്റെ അവസ്ഥയിലേക്ക് ഒരു ഏറ്റവും നല്ല സുഗുണമായിട്ടുള്ള ഈശ്വരനിൽ പ്രാപിക്കാൻ, നിർഗുണനായിട്ടുള്ള ഈശ്വര ധ്യാനത്തിലേക്ക് എത്താൻ ഏതൊക്കെ തരത്തിലുള്ള ഉപാസനകളാണ്, ഏതൊക്കെ തരത്തിലുള്ള പ്രാക്ടീസുകളാണ്, അത് നിധിധ്യാസനം എന്ത് വേണമെങ്കിലും ആവാം, ഇതിലൊക്കെ എങ്ങനെയൊക്കെ കടന്നു ചെല്ലാൻ പറ്റും, അത് എത്രത്തോളം ആഴത്തിലേക്ക് എത്താൻ സാധിക്കും, അത് മാനസികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള നിലകളിൽ അതിനെ നോക്കിക്കാണാൻ പറ്റുന്ന കുറച്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ ഇനി കാണാൻ പോകുന്നത്.
അടുത്ത് നമ്മൾ ഭഗവത്ഗീത ആറാം അധ്യായം ആത്മസംയമ യോഗത്തിലെ 9-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാൻ തുടരുകയാണ്. സുഹൃന്മിത്രാര്യുധാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ.
ഈ ഒരു ശ്ലോകം നമ്മൾ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് ഉള്ളത്. പക്ഷെ അത് ഓരോരാളും കാണുന്ന സമയത്ത് അവരുടെ മാനസികാവസ്ഥയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടേ അതിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അത് ഉദാസീനനായാലും മധ്യസ്ഥനായാലും ഒരു ദ്വേഷി വെറുപ്പുള്ളവനായാലും വളരെ സറണ്ടർ ചെയ്യുന്ന ഒരു വ്യക്തി, ആര് പറഞ്ഞാലും യെസ് സർ യെസ് സർ എന്ന് പറയുന്ന വിധേയനായിട്ടിരിക്കുന്ന ഒരാളായാലും ബന്ധുക്കളായാലും വളരെ പുണ്യവാന്മാരായാലും പാപികളായാലും അത്തരം കുറേ ഗണങ്ങൾ എടുത്തു പറഞ്ഞിട്ട് ഈ ഇവര് തമ്മിലൊക്കെയുള്ള നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഒരു ജഡവസ്തുവിനെ പോലെ ഒരു സഹജീവിയെ പോലെ യോഗാരൂഢനായിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് സമബുദ്ധി പുലർത്തിയിട്ട് എങ്ങനെയാണ് ഇവരെയൊക്കെ കാണാൻ പറ്റുക എന്നുള്ള സാരാണ്. അത് ഓരോ അവസ്ഥയിലും നമ്മൾ അതിനെ നോക്കിക്കാണണം എന്ന് പറയുന്നതാണ് ഈ ശ്ലോകം. അടുത്ത ശ്ലോകം.
ഓരോ വ്യക്തികളെ, അതെ, സുഹൃത്തുക്കള്, മിത്രങ്ങള്, അല്ലെ, ശത്രുക്കള് തുടങ്ങിയിട്ടുള്ള
അതെ അതെ, അത് ഓരോന്നെടുത്തിട്ട് പറയണമെങ്കിൽ പറയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു ജനറൽ ആയിട്ടുള്ളൊരു എല്ലാ ഗ്രൂപ്പുകളെയും പെടുത്തിട്ട് സമബുദ്ധി വിശിഷ്യതേ, സമബുദ്ധിയുള്ളവനായിട്ട് വിശിഷ്ടനായി മാറുന്നു എന്ന്. ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള ഏത് കാറ്റഗറി, ഇപ്പൊ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ കാറ്റഗറി നമ്മൾ നോക്കണമെന്നില്ല. നമ്മുടെ ചുറ്റുമുള്ള വ്യത്യസ്തമായ വ്യക്തികളെ, അത് സജ്ജനങ്ങളായാലും പാപികളായാലും ദേഷ്യമുള്ളവരായാലും നമ്മളോട് അടുത്ത് ചേർന്നിട്ടുള്ളവരായാലും അത് സീനിയർ ഉദ്യോഗസ്ഥനായാലും താഴെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനായാലും മുകളിലിരിക്കുന്ന ഒരാളായാലും സബോർഡിനേറ്റ് ആയാലും എല്ലാവരോടും ഒരേ തരത്തിൽ ഒരു മിത്രത്തോടും ശത്രുതയോടും പെരുമാറുന്നത് വ്യത്യസ്തമായിട്ടുള്ള തരത്തിലല്ലാതിരിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ആത്മീയമായിട്ട് ഉയരുന്നത്. അത്തരം വ്യക്തികൾക്കേ യോഗാരൂഢന്റെ അടുത്തേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ് കാണിക്കുന്നത്. കാറ്റഗറൈസേഷൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മുടെ ഒരു പ്യൂരിറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതായത്
ഇങ്ങനെയൊക്കെ പ്യൂർ ആവണം, നമ്മൾ എല്ലാവരുടെ ഒരേപോലെ റിഫ്ലക്ട് ചെയ്യുക എന്ന് വെച്ചിട്ട് എല്ലാവരെയും ഒരേപോലെ കാണാന്നല്ല കേട്ടോ, റിഫ്ലക്ട് ചെയ്യണം ഒരേപോലെ. എനിക്ക് കോൺകേവ് ലെൻസോ കോൺവെക്സ് ലെൻസോ അല്ല എൻ്റെ മനസ്സ്, പ്ലെയിൻ മിററാണ്. നിങ്ങൾ എങ്ങനെയാണോ എന്നോട് പറയുന്നത് അതുപോലെ തിരിച്ചു പറയും. പോടാന്ന് പറഞ്ഞാൽ ഞാനും പോടാന്ന് പറയും. ആ പറയുന്ന ആളാണ് യോഗി. അതല്ലാതെ തെറ്റുകളെ കാണിക്കാത്ത ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന ആളൊന്നുമല്ല. നല്ലോണം വഴക്ക് പറയേണ്ടത് വഴക്ക് പറയണം, സ്നേഹിക്കേണ്ടത് സ്നേഹിക്കണം, ഇതൊക്കെ ഉണ്ടാവണം. പക്ഷെ അത് ബയാസ്ഡ് ആവരുത് എന്ന് മാത്രം. അയാളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടാവരുത്, എന്നോടുള്ള ഡീലിങ്സ് നോക്കിയിട്ട് എനിക്ക് എന്ത് വേണമെങ്കിലും ആവാം. കാരണം അത് കറക്റ്റ് ചെയ്യാന്നുള്ള ഒരു യോഗിയുടെ, ഒരു സന്യാസിയുടെ, ഒരു സാമൂഹ്യ ജീവിയാണല്ലോ. ഇതൊക്കെ പറയുന്നത് സമൂഹത്തിൽ ജീവിക്കാത്തൊരു വ്യക്തിയോടല്ല. നമ്മൾ ബേസിക്കലി ഹ്യൂമൻ ബീയിങ് ആണ്, സോഷ്യൽ ബീയിങ് ആണ്. അപ്പൊ ഹ്യൂമണും ആവണം, സോഷ്യലും ആവണം. മമതയും ദ്വേഷവും ഒക്കെ ഉണ്ടാവണം. അതാണ് ഒന്നും വേണ്ടെന്നല്ല പറഞ്ഞത്. ദുഃഖേഷു അനുധിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതതീർ മുനിരുച്ചതേ. അധികം ഫ്രീക്വൻസിയിൽ പോകരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ദേഷ്യം വന്ന ദേഷ്യം കാണിക്കാം, പക്ഷെ അത് വ്യക്തിയോടുള്ള ദേഷ്യമല്ല, ആ ഒരു പെരുമാറ്റത്തിലുള്ള ദേഷ്യമായിട്ട് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ദ്വേഷങ്ങളില്ല. ആ സമയത്ത് ദേഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയാൽ
അതായത് ഈ ഒരു ശ്ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെർഫെക്റ്റ് ഒരു മാനേജ്മെന്റ് ആണ് പറയുന്നത് അല്ലെ?
മതി.
വരുന്ന മുമ്പിൽ നിൽക്കുന്ന അതെ അതെ, ഏത് കാറ്റഗറി ആയാലും നമ്മളെ പോലെ തന്നെയാണ് എല്ലാവരും, അവർക്ക് മാനാഭിമാനങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ കാണണമെന്നുള്ള ഭഗവാന്റെ ഒരു മാനേജ്മെന്റ് ലെസൺ തന്നെയാണ് ആ ഒരു ശ്ലോകം.
ഏത് കാറ്റഗറി ആയാലും.
അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഭഗവത്ഗീത 6-ാം അധ്യായം ആത്മസംയമ യോഗത്തിലെ 10-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഭഗവാൻ തുടരുകയാണ്.
യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീപരിഗ്രഹ നിരാശീരപരിഗ്രഹ.
നിരാശി അപരിഗ്രഹ. എങ്ങനെയാണ് ഒരു ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നത്? ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് തനിക്കായി ഒന്നും വേണ്ട നോക്കുന്ന ആ വ്യക്തിയായിട്ട് മാറുമ്പോ സതതം ആത്മനാം യുജ്ജിത. മനസ്സിന്റെ അവസ്ഥയും ആത്മാവിന്റെ അവസ്ഥയും തമ്മിൽ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിർത്താൻ പറ്റുന്ന യുജ്ജിത, ഒന്നിച്ചു നിർത്താണ്. എന്തിനൊക്കെ? സതതം, ഏതിനെയൊക്കെ? മനസ്സിനെയും ആത്മാവിനെയും. എന്നുവെച്ചാൽ എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നർത്ഥം. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, ചായ വേണോ? ആവാം. കാപ്പിയോ? കുഴപ്പമില്ല. ഉണ്ടാക്കട്ടെ? എന്നാ വേണ്ട. ഉണ്ടാക്കി വെച്ചതുണ്ട്, എന്നാ കഴിക്കാം. ഉണ്ടാക്കിയത് കാപ്പിയാണ്, നിങ്ങൾക്ക് ചായ അല്ലേ ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല, എന്ത് തന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇന്നതാണ് എന്ന് പറയുന്ന ഒരു വാശി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഒന്ന് ഡൈവേർട്ട് ആയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫ്ലെക്സിബിൾ ആവണം. ആ ഒരവസ്ഥയിൽ നമ്മൾ പോകുമ്പോൾ ആഗ്രഹങ്ങളുടെ പിന്നാലെ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രശ്നത്തിലാവും എന്ന് പറയുന്നത് കുറേ പേര് നമുക്ക് കാണാൻ പറ്റും. യോഗി രഹസി ഏകാഗി സ്ഥിത, യോഗാരൂഢനായിട്ടാണ് ഞാൻ നിൽക്കുന്നതൊക്കെ പറഞ്ഞിട്ടൊരു ലെവലും, രഹസി ഒരു വിജനമായ സ്ഥലത്ത് ഒറ്റക്ക് നിന്നിട്ട് ഏകാഗിയായിട്ട് നിന്നിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ആവേണ്ടത് എന്നുള്ളൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോയിട്ടൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് തോന്നുന്നില്ല. അതല്ല വേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള അന്തഃകരണത്തെയും ഇന്ദ്രിയങ്ങളെയുമാണ് അടക്കേണ്ടത്. അപ്പൊ എനിക്ക് ചുറ്റുമുള്ളതിനെയൊക്കെ മാറ്റിയിട്ട് ഇവിടെ നിന്ന് ഓടിപ്പോകുന്നതല്ല. പലരും പറയാറുണ്ടല്ലോ, എന്താണ് വാനപ്രസ്ഥാണ് എൻ്റെ, അതാണ് സന്യാസത്തിന് മുമ്പ്. ആ വാനപ്രസ്ഥല്ല, വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ കാട്ടിപ്പോകുന്നതല്ല. വാനം എന്ന് പറഞ്ഞാൽ ആകാശമാണ്, ആകാശത്ത് പോകണമെന്നാണ്. ആകാശത്ത് പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ സ്പേസിൽ ഒന്നും എനിക്ക് ബാധകമല്ലാത്തൊരവസ്ഥ. ഞാൻ പറയാം, റോക്കറ്റ് പോകുന്ന സമയത്ത് മാർക്ക് ഉണ്ടാവും, അത് 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ മാർക്ക് ഉണ്ടാവില്ല. അതുപോലെ എൻ്റെ മനസ്സിനെ എനിക്ക് മാറ്റാൻ പറ്റിയാൽ, എൻ്റെ മനസ്സിൽ ആരെങ്കിലും സ്ക്രാച്ച് കൊണ്ടുവന്നാൽ എന്തായാലും സ്ക്രാച്ച് കാണും, നമ്മൾ കുറച്ച് സമയം കാണാണ്ടിരിക്കില്ലല്ലോ. പക്ഷെ അത് അധിക സമയം വെക്കാതെ ഒന്നുമില്ലാതെ ആകാശത്തെ പോലെ പ്യൂറാവാൻ പറ്റിയാൽ ഞാൻ വാനപ്രസ്ഥത്തിലെത്തി. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് എവിടെ പോണ്ട? യോഗാരൂഢനാവാൻ വേണ്ടിയിട്ട് വിജനമായ സ്ഥലത്ത് പോയി ഒറ്റയ്ക്കിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിത്താത്മാ, എൻ്റെ അന്തഃകരണത്തിന്റെ ഉള്ളില് എൻ്റെ ഇന്ദ്രിയങ്ങള് എങ്ങനെ ഇരിക്കണം? നിരാശി അപഗ്രഹ, ഇതിനൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാതെ. ഭഗവാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇലയുടെ മുകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പുറത്തു പോകുന്ന താളാഞ്ചപ്പ് പോലെയോ അല്ലെങ്കിൽ ലോട്ടസിന്റെ ലീഫ് പോലെയോ ആവണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പോലെ എനിക്കൊരു ബന്ധവുമില്ലാതെ എൻ്റെ മുകളിൽ എന്ത് വന്ന് വീണാലും അതെന്നെ ബാധിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്കായാൽ അദ്ദേഹമാണ് ധ്യാനയോഗി. അത് വിജനസ്ഥലത്ത് പോയിട്ട് തനിയിരുന്നിട്ട് അന്തഃകരണത്തെ ഇന്ദ്രിയങ്ങളെ അടക്കി ആഗ്രഹിച്ചു ഉപേക്ഷിച്ചു എന്നൊക്കെ വായിക്കേണ്ട കാര്യമൊന്നുമില്ല. അതവിടെ ഇരിക്കാണ്ടിരുന്നാലും ഇരുന്നാലും നമ്മുടെ മനസ്സിനുള്ളിൽ ആ അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ വെക്കുന്ന ഒരാൾക്ക് മനസ്സിനെ ആത്മാവിൽ യോജിപ്പിച്ച് നിർത്താൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നർത്ഥം. അതെത്തുകയാണ് യോഗാരൂഢന്റെ ലക്ഷ്യം.
വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവാണ്, വളരെ മനോഹരമായിരുന്നു. അടുത്തത് ഭഗവദ്ഗീത ആറാം അധ്യായം ആത്മസംയമ യോഗത്തിലെ 11-ാമത്തെ ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഭഗവാൻ തുടരുന്നു. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛിഷ്ടിതം നാതിനീചം ചൈലാജിനകുശോത്തരം.
അടുത്ത ഇത് വായിക്കാം, അത് കണ്ടിന്യൂസ് ആണ് ശരിക്കും, 2, 11ഉം 12ഉം.
12-ാമത്തെ ശ്ലോകം കൂടെ. തത്രൈകാഗ്രം മനഃ കൃത്വാ യതചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുജ്യാത് യോഗമാത്മവിശുദ്ധയേ.
യോഗം ആത്മവിശുദ്ധയെ. എങ്ങനെയൊക്കെ ക്ലീൻ ആക്കാം, എങ്ങനെയൊക്കെ പ്യൂരിറ്റി ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ഹോണസ്റ്റി ഉണ്ടാക്കാം, പരിശുദ്ധമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു പോകണമെങ്കിൽ നമ്മളിവിടെ വായിക്കുന്ന സമയത്ത് അർത്ഥം അതുപോലെ നോക്കിയിട്ട് ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്ത് വേണം എന്നല്ല, എത്ര ക്ലീൻ ആയിട്ട്, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് അതൊന്നും കാണില്ല. ഞാൻ ആ കാണാതിരിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധ അവിടെ ഉണ്ടാകുമ്പോൾ പിന്നെ ഇന്ദ്രിയ നിഗ്രഹണത്തിൽ അർത്ഥമില്ലല്ലോ. അപ്പൊ ഇന്ദ്രിയങ്ങളൊന്നും ആ ഭാഗത്തെത്താതിരിക്കുന്ന സമയത്ത് ഞാൻ ഏത് സ്ഥലത്തായാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ ഇളക്കമില്ലാത്ത വിധത്തിൽ എനിക്ക് ആസനം ഉറച്ചിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. എങ്ങനെ ആസനം ഉറച്ചിട്ടിരിക്കണം? കൃത്യമായിട്ട് സ്ഥിരം, ഇളക്കമില്ലാതിരിക്കാൻ. സ്ഥിരം എന്നുള്ള വാക്കുണ്ട് അതിനകത്ത്. ആ സ്ഥിരമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലാതിരിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ ഇരിക്കുന്ന സ്ഥലത്ത് അനങ്ങാൻ പാടില്ല എന്നല്ല, എന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഇളക്കമില്ലാതിരിക്കുക എന്നാണ്. ശരീരത്തിന് ഇളക്കം ഉണ്ടായാലും വലിയ കുഴപ്പമൊന്നുമില്ല. ശചൗ കൃത്യമായിട്ട് ശുചൗ ശുദ്ധമാവണം, ദേശം ശുദ്ധമാവണം എന്നാണ്. ദേശം ശുദ്ധമാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ എല്ലാ ലോകവും എനിക്ക് ശുദ്ധമാക്കാൻ പറ്റുന്നില്ല, ഞാനിരിക്കുന്നതിന്റെ കുറച്ച് ചുറ്റുമൊക്കെ എനിക്ക് ശുദ്ധമാവാം. ഇപ്പൊ എൻ്റെ വീട് ശുദ്ധമാക്കാൻ എനിക്ക് പറ്റും, അതാക്കണം. ഞാൻ ഇരിക്കുന്ന സ്ഥലം ശുദ്ധമാവണം, എനിക്ക് ചുറ്റും ആവശ്യമുള്ള ശുദ്ധിയൊക്കെ എനിക്ക് ഉണ്ടാക്കണം. പക്ഷെ അതിനപ്പുറത്തുണ്ട്, അത് കണ്ടോണ്ടിരിക്കരുതെന്ന് അർത്ഥം. ഞാൻ ഏതാണോ എൻ്റെ കൺഫൈൻമെന്റ്, ആ കൺഫൈൻമെന്റ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട. ആദ്യം വേണ്ട ശരീരശുദ്ധിയാണ്.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് എത്താവുന്ന സ്ഥലം വരെയെങ്കിലും ഡൈവേർട്ടഡ് അല്ലാത്ത, ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് തുടങ്ങുന്ന കാലത്താണ്. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യോഗാരൂഢൻ എവിടെയായാലും ഒരേപോലെയാണ്. അപ്പം ആ ഒരവസ്ഥയിൽ എങ്ങനെ എത്തണം? അത്യുച്ചിതം എന്നാണ്. ഏറ്റവും അത്യുച്ചിതം, അധികം ഉയർന്നതോ അധികം താണതോ നീചത്തിലിരിക്കുന്നതോ താഴ്ന്നിരിക്കുന്നതോ എന്നല്ല, സാധാരണ പ്രതലത്തിലിരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ എവിടെയാണോ അവിടുന്ന് മാറിയിരുന്നിട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം തിരിച്ച് ഞാൻ ഇവിടെ തന്നെയാണ് വരേണ്ടത്. അതുകൊണ്ട് തൽക്കാലം വളരെ ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് കുറച്ച് കഴിയുമ്പം അതല്ലാത്തൊരു സ്ഥലത്തെത്തുമ്പോൾ ഇത് അരോചകമായിട്ട് തോന്നും. കാരണം ജീവിതം എന്ന് പറയുന്നത് തൽക്കാലം 10 മിനിറ്റ് ധ്യാനം ചെയ്യാനല്ല, 24 മണിക്കൂറും ധ്യാനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളൊന്നും മറന്നിട്ട് ഇവിടെ എത്തരുത് നമ്മൾ. ആ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. അവിടെ എന്ത് ചെയ്യണം? ശൈലാജിന കുശോത്തരം, ഏറ്റവും നല്ല ഡ്രസ്സ്, ഏത് ആണോ എൻ്റെ ഡ്രസ്സ് അത് കൃത്യമായിട്ട്. ഇതിലിപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത് കുശോത്തരം എന്ന് പറഞ്ഞിട്ട് മാനിന്റെ തോല് തപ്പിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുക്കേണ്ട അവസ്ഥ ഒന്നും വരരുത്. നമ്മൾ ഇൻസുലേറ്റഡ് ആയിട്ട് ഇരിക്കണം എന്നാണ് പറയുന്നത്. ഇൻസുലേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇരിക്കണം എന്നുള്ളത്. യോഗ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സീറ്റ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിൽ വേണം ഇരിക്കാൻ. കോർക്ക് അവൈലബിൾ ആണ് പലയിടത്തും, അല്ലെങ്കിൽ മാറ്റ് അവൈലബിൾ ആണ്. അത് നേരെ താഴ്ത്തിരിക്കുന്ന സമയത്ത് നമുക്ക് സുഖമായിട്ട് കിട്ടില്ല. എൻ്റെ പാരലായിട്ട് എൻ്റെ കാലുകൾ പടച്ചു വെക്കുമ്പോൾ എൻ്റെ സീറ്റ് കുറച്ചും കൂടി ഹൈറ്റിലായാലും, അതുകൊണ്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ പലക കൊടുക്കുന്നത് പണ്ട് വീടുകളിലൊക്കെ. ആ ഹൈറ്റിലുള്ള പലകയിൽ മാത്രമേ യോഗത്തിന് ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇരിക്കുന്ന സ്ഥലം പോലും കൃത്യമായിട്ട്, അതാണ് ഞങ്ങൾ ഇരിക്കാൻ. അതില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ യോഗയും അലോഹ്യമായിട്ട് മാറും ശരീരത്തിന്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇരിക്കേണ്ട, സ്ഥിരമായിട്ടിരിക്കാൻ പറ്റുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിലാണ്. അത് ആത്മനഃ ആസനം പ്രതിഷ്ഠാപ്യ, തൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ചിട്ട്. അത് തൻ്റെ ഇരിപ്പിടാണ്, എല്ലാവർക്കും ഒരേ ഇരിപ്പിടമല്ല എന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് ഏത് ഹൈറ്റ് വേണം, ഏതാണ് എനിക്ക് കംഫർട്ടബിൾ എന്ന് ഞാൻ തീരുമാനിക്കാം. തത്ര ആസനെ ഉപവിശ്യ, ആ ആസനത്തിലിരുന്നിട്ട് അത് ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചിട്ട് യോഗ പ്രദീപികയിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു നമ്മളെങ്ങനെ ഇരിക്കണം. അത് കൃത്യമായിട്ട് ഒരാഴ്ച ഇരുന്ന് ഇരിക്കാൻ പഠിച്ച ആളാണ് ഞാൻ, ഋഷികേശിൽ പോയിട്ട് ഗുരുവിന്റെ കീഴിൽ. അത് ഒരു പ്രാവശ്യം ഞാൻ കണ്ട സമയത്ത് കറക്റ്റ് അല്ലാന്ന് തോന്നിയ സമയത്ത് യോഗ ചെയ്യുന്ന പലരും തെറ്റായിട്ടാണ് മാത്രം ഞാൻ ഒരു വീഡിയോ വന്നിട്ടു. കൃത്യമായിട്ട് ഇരിക്കാൻ അറിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥ വളരെ നന്നാവും. മനഃ ഏകാഗ്രം കൃത്വ, അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ, അതുകൊണ്ടാണ് ആസനം പറഞ്ഞു പിന്നെ ഇത് പറയുന്നത്. അതുകൊണ്ടാണ് യമ നിയമ ആസന പ്രത്യാഹാര ധാരണ ധ്യാന സമാധി. ആസനം കറക്റ്റ് ആണ്, സുഖാസനമാണ്. സുഖാസനം എന്ന് പറഞ്ഞാൽ ബാക്ക് ബോൺ ഭൂമിയിൽ പതിക്കാതെ ഇൻസുലേറ്റഡ് ആയിട്ടിരിക്കണം. അത് കുറച്ച് ഹൈറ്റിലിരിക്കണം. ആ ഹൈറ്റ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഹൈറ്റ് ആണ്.
അതിനു വേണ്ടിയിട്ടാണ് പണ്ട് തൊലികളൊക്കെ ഉപയോഗിച്ചത്. അതിൽ നമുക്കിപ്പം നമ്മുടെ ബ്ലാങ്കറ്റോ അല്ലെങ്കിൽ യോഗ മാറ്റോ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ച് കൃത്യമായിട്ടിരുന്നാൽ യഥാ ചിത്ത ഇന്ദ്രിയ ക്രിയ, മനസ്സിനെയും ഇന്ദ്രിയത്തെയും കൃത്യമായിട്ട് നിഗ്രഹിക്കാൻ എനിക്ക് സാധിക്കും. ആത്മവിശുദ്ധ, അത് ആത്മവിശുദ്ധിക്ക് എത്താൻ എളുപ്പമായിരിക്കും. യോഗം ഉച്യതേ. അങ്ങനെയായാൽ യോഗിയായിട്ട് മാറാൻ, ധ്യാനിക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് ആസനം, പ്രത്യാഹാരം, ധാരണ, ധ്യാനത്തിലേക്ക് എത്താൻ സാധിക്കും. എനിക്കറിയില്ല ഈ യോഗ പഠിപ്പിക്കുന്ന എത്ര ആറാമത്തെ അധ്യായം പഠിച്ചിട്ടുണ്ട്. ആസനം മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ പാവം കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള അർജുനനെ ഇതൊക്കെ പഠിപ്പിച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മളെയൊക്കെ അർജുനന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ അറിയണ്ടേ? കൃത്യമായിട്ട് അറിയണം.
വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള തലത്തിലാണ് അങ്ങ് വിവരിച്ചത് ആ ഒരു ശ്ലോകം.
നല്ല പ്രാക്ടിക്കലായിട്ട് മനുഷ്യന്മാർക്ക് ഉപയോഗിക്കാതെ ഭഗവത്ഗീത പറഞ്ഞിട്ട് എന്താ കാര്യം? ഇന്ന് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ പറയുമ്പോഴല്ലേ കറക്റ്റ് ആവും.
വളരെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അതൊരു വ്യത്യാസമുള്ള രീതിയിൽ അതിനെ കാണാൻ സഹായിക്കും. വളരെ നന്ദി. അടുത്തത് നമ്മൾ ഭഗവത്ഗീത ആറാം അധ്യായം 13, 14 ഒരുമിച്ച് വായിക്കാം.
13, 14 രണ്ടും കൂടെ വായിക്കാം.
ആത്മസംയമ യോഗത്തിലെ 13. കായ ശിരോഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ. 14-ാമത്തെ ശ്ലോകം. പ്രശാന്താത്മാ വിഗതഭീർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസ്സംയമ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ.
ഇതില് നമുക്ക് തമാശ തോന്നുന്നത് യുദ്ധം ചെയ്യാൻ പോകുന്ന അർജുനനെ എങ്ങനെ കോൺസെൻട്രേഷൻ വേണം, എങ്ങനെ യോഗ ചെയ്യണം, അഷ്ടാംഗ യോഗം പഠിപ്പിക്കുകയാണ് ഭഗവാൻ. ഇതൊക്കെ കേട്ടിരിക്കാനുള്ള പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ സുംബ ഡാൻസ് ചെയ്യുന്ന പോലെയൊക്കെ. ഭാഗ്യത്തിന് അവിടെ സുംബ ഡാൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ കൗരവന്മാരും പാണ്ഡവന്മാരും ഡാൻസ് ചെയ്തേനെ. അറ്റ്ലീസ്റ്റ് ഇവിടെ യോഗയിലിരിക്കാനാ പറയണത്. കായശിരോഗ്രീവം സമം, ശരീരവും തലയും കഴുത്തും ഒക്കെ നേരെ ഇരിക്കണം എന്നാണ്. അങ്ങനെ ഇരിക്കണമെങ്കിൽ നമ്മൾ സ്ഥിര ആസനത്തിലിരിക്കണം. സ്ഥിര ആസനം എന്ന് പറഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ എന്നർത്ഥം. അതിലിരിക്കാൻ സാധിക്കണം. അചലം ധാരയാൻ, സമനിലയിൽ ഇളകാതെ നിർത്താൻ സാധിക്കണം നമുക്ക് എന്നുള്ളതാണ്. സ്ഥിര, നിശ്ചലനായിട്ടിരിക്കാൻ പറ്റണം. സ്വം നാസികാഗ്രം, രണ്ട് കണ്ണിന്റെയും കോൺസെൻട്രേഷൻ നമ്മുടെ ഈ തുമ്പത്തേക്ക് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ ഈ ആജ്ഞാചക്രത്തിന് കൺട്രോൾ കിട്ടും. ആജ്ഞാചക്രത്തിന് കൺട്രോൾ കിട്ടുമ്പോ എല്ലാ ഇന്ദ്രിയങ്ങളും കൺട്രോൾ. ആ നാസ അഗ്രത്തിലേക്ക് ഞാൻ നോക്കുമ്പോ എൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ശ്വാസം, അതിന് പ്രാണായാമം ഉണ്ടല്ലോ ഓൾറെഡി. ആ പ്രാണായാമത്തെ നല്ല വളരെ സ്മൂത്തായിട്ട് ഒഴുകിപ്പോകുന്ന ഒരു നദിയെ പോലെ എനിക്ക് കാണാൻ പറ്റും. എൻ്റെ മൂക്കിന്റെ അകത്തുകൂടെ പോകുന്ന രണ്ട് ദ്വാരങ്ങളിലെയും പോകുന്ന എയറിനെ എനിക്ക് എങ്ങനെ കാണാൻ സാധിക്കണം? വളരെ സ്മൂത്തായിട്ട് ഒഴുകി പോകുന്ന ഒരു നദിയെ പോലെ, ഒരു സ്ട്രീമിനെ പോലെ അത് എൻജോയ് ചെയ്യാൻ എനിക്ക് സാധിക്കണം. അപ്പൊ നോസിന്റെ അഗ്രത്തിലേക്ക് നോക്കുമ്പോൾ ഞാൻ എന്താ കാണുന്നത്? എൻ്റെ നോസ്റ്റിൽസിലൂടെ പോകുന്ന പ്രാണനിൽ എൻ്റെ ശ്രദ്ധ കൂടി പതിക്കും. ഇതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടാണ് ഒരു മൂക്കടച്ചിട്ട് വലിച്ചു കയറ്റാൻ പഠിപ്പിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദിശ ച അനവലോകയാൽ, ചുറ്റുപാടും നോക്കാതെയും, പ്രശാന്താത്മ വിഭഗ വിദഗഭി, ശാന്തനും സമചിത്തനുമായിട്ട് ഒരു തരത്തിലുള്ള വേറെ ഒന്നും പാടില്ല. ശ്രദ്ധ ആകെ വേണ്ടത് ഒരു കാര്യം മാത്രമേ നടക്കാവൂ, ശ്വാസം. അപ്പൊ മൂക്കിന്റെ അറ്റത്തേക്ക് ഞാൻ നോക്കി, അഗ്രത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ രണ്ട് നോസ്റ്റിൽസിലൂടെ അകത്തും പുറത്തും പോകുന്ന വായുവിനെ പൂർണ്ണമായിട്ടും ശ്രദ്ധ, എൻ്റെ ശ്രദ്ധ അവിടെ മാത്രമാവുമ്പോ ബ്രഹ്മചാരി വ്രതേ സ്ഥിതാഹ, ഒരു ബ്രഹ്മചാരി ഏത് നിഷ്ഠയോടുകൂടിയാണോ ഇരിക്കുന്നത് എന്ന് വെച്ചാൽ ബ്രഹ്മചാരിക്ക് ശ്രദ്ധ വേണം. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം. ശ്രദ്ധ എന്തിലാവണം? ഞാൻ എവിടെയാണോ നോക്കുന്നത് അവിടെ മാത്രം. കണ്ണെത്തുന്നിടത്ത് കാതെത്തണം എന്ന് പറയാറ്, ആ കാതെത്തുന്നിടത്ത് മനസ്സെത്തണം. അത് ശ്വാസം മാത്രമാണ്. കാരണം ശ്വാസം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് എങ്ങനെ പോണം? കൺട്രോൾഡ് അല്ല, വളരെ സ്മൂത്ത് ആയിട്ട്, വളരെ കാഷ്വൽ ആയിട്ട്, വളരെ നാച്ചുറൽ ആയിട്ട്. അപ്പൊ ശ്രദ്ധിക്കുമ്പോ സാധാരണഗതിയിൽ അതിലെ ഡിസ്റ്റൻസ് കൂടും, യാമം കൂടും. ആ യാമം കൂടുന്നതിന്റെ അവസ്ഥ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ശ്രദ്ധിക്കുമ്പോ നമ്മളിൽ ഉണ്ടാവും. അതല്ലാതെ ഒരാൾ സ്റ്റേജിൽ നിന്നിട്ട് ഞാൻ വലിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ വലിച്ചാല് എല്ലാവരും ഒരേ ഫാക്ടറിയിൽ നിന്ന് വന്ന ആളാണ്. നമ്മളെല്ലാവരും ഒരേ ഫാക്ടറിയിൽ നിന്നല്ല വന്നത്, ഒരേ സിറ്റുവേഷനിലല്ല ജീവിക്കുന്നത്, ഒരേ ചിന്തകളിലല്ല. അതുകൊണ്ട് നമുക്കെല്ലാവരും ഒരേപോലെ ശ്വസിക്കാനും പറ്റില്ല, ഒരേപോലെ ഭക്ഷണം കഴിക്കാനും പറ്റില്ല, ഒരേപോലെ ചിന്തിക്കാനും പറ്റില്ല. അപ്പൊ എൻ്റെ ചിന്തകൾ എന്നിലേക്ക് മാത്രം എത്തുന്ന ഒരവസ്ഥയാണ് ധ്യാനം. അതല്ലാതെ എൻ്റെ ചിന്തകൾ ഏതോ ഒരു വക്കർ എവിടുന്നോ കാണിക്കുന്ന അവസ്ഥയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യലല്ല. അതുകൊണ്ട് മാസീവായിട്ടുള്ള ഗ്രൂപ്പായിട്ടുള്ള ആക്ടിവിറ്റികളല്ല ധ്യാനം എന്ന് പറയുന്നത്. എന്നെ സംയമനം ചെയ്യലാണ്. അല്ലാണ്ട് വേറൊരാൾ പറയുന്ന ഇൻസ്ട്രക്ഷൻ കേട്ടിട്ട് എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് ആവരുത്. മച്ചിത്തഹ, എൻ്റെ ചിന്ത, എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. മച്ചിത്തഹ, എൻ്റെ മനസ്സിനെ, മത്പരഹ, എൻ്റെ ചിത്തത്തെ അതിൽ തന്നെ ഉറപ്പിച്ചു വെച്ചിട്ട്, യുക്തഹ, എനിക്ക് യുക്തമായിട്ടുള്ളത്, വേറൊരാൾക്ക് യുക്തമായിട്ടുള്ളതല്ല. എനിക്ക് വലിക്കാൻ പറ്റുന്ന വെച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ വലിക്കാൻ പറ്റുമോ? ഞാനും പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇതേ വീട്ടില്.
ആരോ പഠിപ്പിച്ച കാലത്ത് ഇതൊക്കെ പിന്നെയാണ് ഈ ഭഗവത്ഗീതയൊക്കെ വായിച്ചു തുടങ്ങിയപ്പോൾ എന്റെ തമ്പുരാനെ ഞാൻ ഈ പഠിച്ചതൊക്കെ തെറ്റാണല്ലോ മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് എന്റെ ഗുരു ബ്രഹ്മശ്രീ KPC പോയി കണ്ടപ്പോഴാണ് പറഞ്ഞത്, എടോ വായൊന്നും പിടിച്ചു വെക്കാൻ പറ്റില്ല, തന്നരുത്, അതിങ്ങനെ തൈലധാരാ തരത്തിലാണ്. അങ്ങനെയാണ് ഹഠയോഗ പ്രതിഭയിലേക്ക് എത്തുന്നത്. തൈലധാര പോലെ ആവണം. അത് ഷടയെന്ന് പറഞ്ഞ് നിർത്തരുത്, ഷടയെന്ന് പറഞ്ഞ് കട്ട് ചെയ്യരുത്. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മൾ കുപ്പി പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ ഒന്നും കൂടി പിന്നെ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും മുകളിലേക്ക് എടുക്കുമ്പോഴത്തേക്കും എങ്ങനെയാണോ ഒഴുകി പോകുന്നത് അതുപോലെ സ്മൂത്തായിട്ട് വേണം നമ്മുടെ പ്രാണൻ പോകാൻ. ആ അവസ്ഥയിലേക്ക് Dr TPS meditation എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ബിറ്റ് ഇട്ടിട്ടുണ്ട്, എങ്ങനെ ശ്വസിക്കണമെന്ന് മാത്രം പഠിപ്പിക്കാനാണ്. അത് മെഡിറ്റേഷൻ പേരിട്ടത് അങ്ങനെയെങ്കിലും ആൾക്കാർ കണ്ടോട്ടെ, പേരങ്ങനെ ഇട്ടത് മാത്രം. മെഡിറ്റേഷൻ അല്ല പഠിപ്പിക്കുന്നത്, ശ്വാസം മാത്രം പഠിപ്പിക്കുന്നതാണ്. തൈലധാരാ തരത്തിലാണ് ചെയ്യേണ്ടതെന്നാണ്. മച്ചിത്തഹ മത്പരഹ, ഇത് വളരെ കൃത്യമായിട്ടുണ്ട്. മനഃ സംയമ്യ മച്ചിത്തഹ മത്പരതഃ യുക്തഃ ആസീത, എനിക്ക് യുക്തമായ തരത്തിൽ ഞാൻ ഇരിക്കണം എന്നാണ്. അപ്പൊ എനിക്ക് യുക്തമായ തരം ഏതാണ്? എന്റെ സീറ്റിന് എത്ര ഹൈറ്റ് വേണം, എങ്ങനെ ഞാൻ ഇരിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. ശരീരവും കഴുത്തും കൃത്യമായിട്ട് വരണം, ഇളകാതെ ഇരിക്കണം, ശാന്തിക്കണം, വേറെ എന്ത് ചിന്തകളും പാടില്ല, കോൺസെൻട്രേഷൻ ഇവിടെ തന്നെ വേണം. എൻ്റെ കണ്ണ് എൻ്റെ നാസത്തിന്റെ അഗ്രത്തിലിരിക്കണം. അതുകൊണ്ട് ആ പോകുന്ന എയറിനെ മാത്രം എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റണം. എൻ്റെ ചിത്ത്, എൻ്റെ മനസ്സ് എന്ന് പറയുന്നത് എവിടെ ഉറച്ചിരിക്കണം? ഒറ്റ പരമലക്ഷ്യം. ആ പരമലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പ്രാണനാണ്. ആ പ്രാണൻ എന്ന് പറയുന്നത് എൻ്റെ വായുവാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി എന്ന് ഭഗവാൻ പഠിപ്പിക്കുന്ന 13-ാമത്തെയും 14-ാമത്തെയും ശ്ലോകമെങ്കിലും എല്ലാ യോഗി എന്ന് പറയുന്ന യോഗ ആചാര്യന്മാരെന്ന് പറയുന്നവരെങ്കിലും വായിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആചാര്യനും വേണ്ട. കൃത്യമായിട്ട് ഭഗവത്ഗീത ആചാര്യ ഗ്രന്ഥമായിട്ട്, ഭഗവാൻ കൃഷ്ണനെ ആചാര്യനായിട്ട്, യോഗ ആചാര്യനാണ്, പിന്നെ വേറെ ആരാ വേണ്ടത് നമുക്ക്? അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് നേരിട്ട് പഠിക്കാൻ പറ്റുന്ന ഈ രണ്ട് ശ്ലോകം വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത്. ഇപ്പോഴൊക്കെ ഇത് കമേഴ്ഷ്യലായി. മാസത്തിൽ പൈസ കൊടുക്കുക, 2 ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ അതിന് 2 ദിവസം എക്സ്ട്രാ പഠിപ്പിക്കും. കമേഴ്ഷ്യൽ ആണല്ലോ ഇതൊക്കെ. എന്നിട്ട് അയാളെ അടിക്കുന്ന ഒരു ബുക്ക് പറഞ്ഞ് കൊണ്ടുവരും.
അങ്ങനെയെങ്കിലും പഠിക്കട്ടെ അങ്ങനെയെങ്കിലും പഠിക്കട്ടെ കുറച്ച് പേര്, അങ്ങനെയെങ്കിലും അതിലോട്ട് കുറച്ച് പേര്.
ആ ബുക്കിൽ എഴുതിയിട്ടുള്ളത് ഈ ഭഗവത്ഗീതയുടെ ഈ 2 ശ്ലോകത്തിന്റെ അല്ല. പക്ഷെ നമ്മൾ പറയുന്നത് ഈ പഠിപ്പിക്കുന്ന കൃത്യമായിട്ട് പഠിക്കാതെയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ മാനഹാനി വരുത്തുന്നത് നമ്മുടെ ശാസ്ത്രത്തെയാണെന്ന് മറക്കരുത്.
എന്താണോ ഭഗവാൻ പ്രിസ്ക്രൈബ് ചെയ്തത് അതിൽ കൃത്യമായിട്ട് പ്രാക്ടിക്കൽ ഉപയോഗിക്കാൻ പറ്റുന്നത് അങ്ങനെ ഉപയോഗിക്കാതിരുന്നാൽ ഒരു കുഴപ്പമില്ല, അത് കുറേ അസുഖങ്ങൾ വരുത്താൻ സാധ്യത ഉണ്ടാവും എന്ന് പറയുന്നത്. പലരും ഞാൻ പറയാറുണ്ട്, നമ്മുടെ നോസ്റ്റിൽസിൽ കുറേ രോമങ്ങൾ വെച്ചിട്ടുള്ളത് ശ്വാസം അടിച്ചു വലിച്ചുള്ളു കയറ്റിയിട്ട് പ്രഷർ പമ്പ് പോലെ അടിച്ചു കയറ്റിയാൽ ഇതിന്റെ കൂടെ പോകുന്നത് കുറേ പൊല്യൂട്ടഡ് എയർ ആണ്. കാരണം അതിനെ ഫിൽട്ടർ ചെയ്യണമെങ്കിൽ സാധാരണ ശ്വസിക്കുന്നവർക്കേ പറ്റുള്ളൂ. അങ്ങനെ വല്ലാണ്ട് കയറ്റിക്കഴിഞ്ഞാൽ ആ പൊല്യൂഷനൊക്കെ ഉള്ളിൽ കയറുമ്പോഴാണ് പല പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് കുറേ ഇൻഫ്ലമേഷൻസും കുറേ ഫൈബ്രോയിഡ് അസുഖങ്ങളും ഇത്തരം ശ്വാസം ചെയ്തിട്ടുള്ളവർക്ക് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം. നിർത്തിയില്ലെങ്കിൽ നാളെ ഹൃദയ സംബന്ധമായ ഇത്തരം പ്രശ്നങ്ങൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ അത്രയും ക്ലീൻ ആയിട്ടുള്ള കൈലാസത്തിലോ അല്ലെങ്കിൽ ഹിമാലയത്തിലോ ചെയ്യുന്ന പ്രാക്ടീസുകൾ ആണ് എയർ. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ അറിയണം, സിറ്റുവേഷനിലാവണം, എവിടെ എന്തു ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാലവും സ്ഥലവും നിബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ യോഗി ധ്യാനിക്കേണ്ട രീതി പറയുമ്പോ യോഗി ഇരിക്കേണ്ട സ്ഥലത്തെക്കുറിച്ചും ആദ്യം പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ അറിയണം എന്ന് പറഞ്ഞത്. അത് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിക്ക് അതിൻ്റെതായ കുറെ ഗുണങ്ങളും അതിൻ്റെതായ കുറെ ഭാഗങ്ങളും ഒക്കെ അനുഭവിക്കാൻ ആണ് ഭഗവാൻ പറയുന്നത്.
ഇന്ന് നമുക്ക് 14-ാമത്തെ ശ്ലോകത്തിൽ, ആറാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ ഇന്ന് നിർത്തുകയാണ്. മനോഹരമായിട്ട് ഇത്രയും ശ്ലോകങ്ങൾ നന്നായിട്ട് തന്നെ ശാസ്ത്രീയമായിട്ട് വിവരിച്ചു തന്നു. ഒരുപാട് ഒരുപാട് നന്ദി ടി പി.